അപ്പോൾ നമ്മുടെ ബക്കറ്റിലെ വെള്ളം ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ വെഞ്ചറി നല്ല സക്സസ്ഫുള്ളി ആയിട്ടുണ്ട്. ആദ്യം നമ്മൾ ഈ ഡ്രിപ്പ് ഇറിഗേഷൻ എങ്ങനെയാണ് ചെയ്യണേന്നുള്ളത് നമ്മൾ മുൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായി. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഭാഗത്ത് നമ്മൾ മൾച്ചിങ് ഷീറ്റ് വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മൾച്ചിങ് ഷീറ്റ് വിരിച്ചിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് വിത്തുകളൊക്കെ ഒന്ന് പാകിയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് മുളച്ച് വന്നിട്ടുണ്ടേ, കണ്ടോ. അപ്പോൾ നമുക്കിതിന് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ വെള്ളം കൊടുക്കേണ്ടവരും മരുന്ന് കൊടുക്കേണ്ടവരും അങ്ങനെയുള്ള കുറച്ച് പ്രൊസീജിയറുണ്ട്. അപ്പം ഈ സെക്ഷൻ മൊത്തം നമുക്ക് ചെയ്യാനുള്ള, അതുകൊണ്ട് നമ്മളൊരു ഒറ്റ പ്രാവശ്യമാണ് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നുള്ളൂ. പിന്നീട് ഈ ഒരു സെക്ഷൻ നമ്മൾ കിളച്ച് മറിച്ചെല്ലാം സെറ്റാക്കിയതിന് ശേഷം നമ്മൾ അടുത്ത ട്രിപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കുള്ള അത് നമ്മൾ ആദ്യം ചെയ്തേക്കുന്ന ഭാഗത്തേക്ക് മാത്രം നമ്മൾ ട്രിപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ച് പി വി സി പൈപ്പ് ആദ്യം കണക്ട് ചെയ്യണം. അപ്പം അതിന് ശേഷം നമ്മൾ ഇവിടെ വെഞ്ചറോടി കണക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങോട്ടുള്ള പി വി സി പൈപ്പെല്ലാം നമ്മൾ ഗമ്മ് വെച്ചിട്ട് പി വി സി ഗമ്മ് വെച്ചിട്ടെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കേട്ടോ. അത് അത് എൽബോ, പിന്നെ നമുക്ക് അതിൻ്റെ ഒരു കണക്ടർ, പിന്നെ നമ്മുടെ ഫിൽറ്ററാണ് ഇരിക്കണേ, രണ്ടിഞ്ചിൻ്റെ ഫിൽറ്റർ, പിന്നെ നമ്മുടെ വെഞ്ചുറിയാണത്. അപ്പോൾ ഈ വെഞ്ചുറി നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി മേടിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഒരു ദീർഘകാലത്തേക്ക് വെക്കുന്നതാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള വെഞ്ചുറി മേടിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വെയിലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വെള്ളമൊക്കെ ഓടിച്ച് ദ്രവിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് വെഞ്ചുറി മേടിക്കുമ്പോൾ നല്ലത് നോക്കി മേടിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഫിറ്റ് ചെയ്യണം, നമ്മൾ ഈ ഈ ഭാഗത്തേക്കുള്ള പൈപ്പുകളെല്ലാം നമ്മൾ ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഒരു കണക്ടർ ആ ഒരു ഭാഗത്തേക്ക് പന്തൽ പോകുന്ന ആ ഭാഗത്തേക്കും കൂടി നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ ഒരു ഫിൽറ്ററാണ് വേണ്ടത്. ഈ ഫിൽറ്റർ നമുക്ക് ആദ്യം കണക്ട് ചെയ്യാം കേട്ടോ. അതിനുവേണ്ടി നമുക്ക് എഫ് ടി എ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. എഫ് ടി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം ഈ രണ്ട് ഫിൽറ്ററിൻ്റെ രണ്ട് ഭാഗം ത്രെഡുള്ളതാണ്. അതുകൊണ്ട് രണ്ട് എഫ് ടി എ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എഫ് ടി എ നമുക്ക് ടഫ്ലാൻ ടൈപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കണം. അതിന് എഫ് ടി എ നമുക്ക് ഇതിൻ്റെ അകത്തൊന്ന് ഫിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു ടീ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ടീ എടുക്കണതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ട് ഒരു കണക്ടർ നമുക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇവിടെ ഒരു ടീ കണക്ട് ചെയ്യുകയാണ്. രണ്ട് സെക്ഷനായിട്ടാണ് പറഞ്ഞത്.
അതുപോലെ ചെറിയൊരു പീസ് കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫിൽറ്റർ ഫിറ്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഫിൽറ്റർ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ഇന്നും ഔട്ടും ഉണ്ട്. ഈ ഇന്നും ഔട്ടും നമുക്ക് ഈ ഡിസ്കിൻ്റെ അകത്ത് കറക്റ്റായിട്ട് ആരോ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ ഡിസ് അപ്പോൾ അതിൻ്റെ ഡിസ്ക് ഫിൽറ്റർ ഏകദേശം നമ്മൾ ആ ആരോ മാർക്ക് നോക്കിയിട്ട് കറക്റ്റായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇനി വെഞ്ചുറിയാണ് ഫിറ്റ് ചെയ്യണത്. ഈ വെഞ്ചുറിക്ക് ആവശ്യമായിട്ടുള്ള പൈപ്പുകൾ ഏകദേശം ഞാനെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെഞ്ചുറി ഫിറ്റ് ചെയ്യണ ഏതൊക്കെ അളവിലാണെന്നുള്ളത് അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലപ്പോൾ ചില ആളുകൾ ഈ അര ഇഞ്ചിൻ്റെ ഒരു ഇഞ്ചിൻ്റെയൊക്കെ വെഞ്ചുറി ഫിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യണ രണ്ട് ഇഞ്ചിൻ്റെ വെഞ്ചുറിയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റേതായിട്ടുള്ളൊരു ലെങ്ത് അനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വെഞ്ചുറിയുടെ പൈപ്പുകളെല്ലാം പി വി സിയുടെ പൈപ്പുകളെല്ലാം കട്ട് ചെയ്തേക്കണത്. അപ്പോൾ ഇതെല്ലാവർക്കും നിസ്സാരമായിട്ട് ചെയ്യാവുന്നൊരു കാര്യമുള്ളത്. കണക്ട് ചെയ്യണം എങ്ങനെയാണെന്ന് ഏകദേശം മനസ്സിലായത്. അപ്പോൾ അതിൻ്റെ ലെങ്ത്തും ഹൈറ്റും എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ തന്നെ ചൂസ് ചെയ്തിട്ട് ചെയ്യും. അപ്പോൾ നമുക്കതെങ്ങനെ കണക്ട് ചെയ്യണമെന്ന് നോക്കാം. ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഒരു ബാരലിൽ നമ്മൾ മരുന്നൊക്കെ കലക്കിയിട്ട് നമ്മൾ വെഞ്ചുറി വഴി കയറ്റി വിടാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് ലെങ്ത് അനുസരിച്ചിട്ട് ഒരു നാലടി പൊക്കത്തിലുള്ള പൈപ്പ്, രണ്ട് പി വി സിയുടെ പൈപ്പ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ബോൾ വാൽവ് നമ്മൾ ശരിക്കും ഗമ്മൊക്കെ തേക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാണ്ട് നോക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോൾ വാൽവ് തിരിക്കണ ഭാഗത്ത് പശ ആയി കഴിഞ്ഞാൽ സ്റ്റക്കാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് നോക്കി ഒട്ടിക്കണം കേട്ടോ.
താഴെ നമ്മൾ എത്രത്തോളം ലെങ്ത്തിലാണോ പി വി സിയുടെ പൈപ്പ് ബോൾ വാൽവൊക്കെ കൂട്ടി കണക്ട് ചെയ്യണത്, ആ ലെങ്ത്തിലുള്ള പൈപ്പ് തന്നെ വേണം മേളിലും ആ വെഞ്ചർ കണക്ട് ചെയ്യുമ്പോൾ അതേ ലെങ്ത്ത് വെച്ച് നോക്കുക. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ അഡീഷണൽ രണ്ട് പി വി സിയുടെ പൈപ്പ് നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള നീളം നിങ്ങൾ നോക്കിയിട്ട് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇതിനുശേഷം നമ്മൾ താഴെ ഒരു ടീ കണക്ട് ചെയ്തു. പിന്നെ അതിനുശേഷം ഞാൻ കട്ട് ചെയ്ത് വെച്ച പി വി സിയുടെ നാലടി നീളം പൊക്കമുള്ള പൈപ്പെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ വെഞ്ചുറി സെറ്റ് ചെയ്യണം. വെഞ്ചുറിയിൽ നല്ല ഗമ്മൊക്കെ തേച്ചിട്ട് രണ്ട് സൈഡിലേക്ക് ആവശ്യാനുസരണമുള്ള പി വി സിയുടെ രണ്ട് പീസുകൾ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ടിഞ്ച് നീളമുള്ള പൈപ്പാണ് ഞാൻ കട്ട് എടുത്ത് കട്ട് ചെയ്തെടുത്തത്. അതിന് ശേഷം നമ്മൾ ഗമ്മ് തേച്ചിട്ട് രണ്ട് സൈഡിലെ എൽബോവും മറ്റേ പി വി സിയുടെ പൈപ്പുമായിട്ട് കണക്ട് ചെയ്യുക.
ഈ വെഞ്ചുറി വാങ്ങുമ്പോൾ തന്നെ ഇതൊരു സെറ്റായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ബോൾ വാൽവ് ഒരെണ്ണം വേണം, പിന്നെ അതിൻ്റെ പൈപ്പ്, ഇതൊക്കെ ചോദിച്ചു തന്നെ മേടിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നും ഔട്ടും കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ എങ്ങനെയാണോ കണക്ട് ചെയ്യണേ ആ രണ്ട് ഭാഗത്തേക്കുള്ള ആരോ മാർക്കുകൾ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി കറക്റ്റായിട്ട് ഒന്ന് ഫിറ്റ് ചെയ്തായി. അതുപോലെ തന്നെ രണ്ട് ഇഞ്ചിൻ്റെ ബോൾ വാൽവ് വാൽവ് ഒന്ന് മേടിച്ചിട്ടുണ്ട്, അതും കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫിൽറ്റർ സെറ്റായി.
വെഞ്ചർ മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മളൊരു കോറിൽ സ്റ്റേബിളായിട്ട് പിടിച്ച് കെട്ടി നിർത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളൊരു ബക്കറ്റിലൊരു ഇച്ചിരി വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിൽ വെഞ്ചുറി ടൈപ്പ്, അതായത് നമ്മുടെ ഈ വെഞ്ചുറിയിൽ എങ്ങനെ കയറി പോകുന്നത് എങ്ങനെയാണെന്നുള്ളൊരു ജസ്റ്റ് ഒരു ട്രയലാണത്. അപ്പോൾ നമ്മുടെ വെഞ്ചുറി കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെള്ളം വലിക്കണുണ്ടോ അതിൻ്റെ അന്ന് വെള്ളത്തിൻ്റെ അളവ് കുറയുന്നുണ്ടോ അതിൻ്റെ.
ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ഇനി തുടർച്ചയായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.